ലക്ഷദ്വീപ് കാർഷിക വകുപ്പിന്റെ കീഴിൽ പ്രധാനമായും മൂന്ന് സെൻട്രൽ സ്കീമുകളാണ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടേത് P M F M E, Paramparagat Krishi Vikas Yojana, പിന്നെ പി എം കിസാൻ, അങ്ങനെ മെയിനായിട്ട് മൂന്ന് സ്കീമാണ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ പി എം കിസാന്റെ താഴെ ഏകദേശം എണ്ണൂറ് ഫാമേഴ്സിൽ അധികം ഇപ്പോൾ ബെനിഫിറ്റഡ് ആണ്. പന്ത്രണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അവർക്ക് രണ്ടായിരം രൂപ വെച്ച് ഒരു ഗഡു, അങ്ങനെ ഒരു വർഷം ആറായിരം രൂപ വെച്ച് എണ്ണൂറിൽ കൂടുതൽ ഫാമേഴ്സിന് ബെനിഫിറ്റ് കിട്ടി കഴിഞ്ഞു. അപ്പോൾ അത് മെയിനായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ ഫാമിങ്ങിന് ആവശ്യമുള്ള വിത്തുകളും വളങ്ങളും വാങ്ങാൻ വേണ്ടിയാണ്. അത് സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ P M F M E എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ ഇവിടെയുള്ള കോക്കനട്ട് ഫാമേഴ്സ്, അവരെ ഒരു വാല്യൂ അഡീഷന് വേണ്ടിയിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ മാർക്കറ്റിങ്ങിനും ബ്രാൻഡിങ്ങിനും പിന്നെ അവരുടെ ഫുഡ്, നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു ഫുഡ് ക്വാളിറ്റി ചെക്കിങ്ങിനായിട്ടുള്ള ഒരു ലാബില്ല. അപ്പം അങ്ങനെ ഒരു ലാബ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അഡ്മിനിസ്ട്രേഷന്റെ താഴെ അതിനുള്ള സ്റ്റെപ്പുകൾ ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ മിനിസ്ട്രിക്ക് അതിന്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു കഴിഞ്ഞു. പിന്നെ പി കെ വി വൈ, അതായത് പരമ്പരാഗത കൃഷി വികാസ് യോജന എന്ന് പറയുന്ന സ്കീമിൽ എയ്റ്റ് തൗസൻഡ് എബോ ഫാമേഴ്സിന്റെ ഫാം മുഴുവൻ നമ്മളിപ്പോൾ ലാർജ് ഏരിയ സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഓർഗാനിക് സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൾറെഡി നമ്മൾ നേടിയെടുത്തു. അതായത് നമ്മുടെ ലക്ഷദ്വീപിലെ കൾട്ടിവബിൾ ആയിട്ടുള്ള കൃഷി ചെയ്യാൻ പറ്റിയ ഏകദേശം എല്ലാ ലാൻഡും, ഹൺഡ്രഡ് പെർസെൻറ്റ് ലാൻഡും ഇപ്പോൾ നമ്മൾ ഓർഗാനിക്കായിട്ട് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു P G S India certification വഴി നമ്മൾ നേടിയെടുത്തതാണ്.